എല്ലാവർക്കും നമസ്കാരം. ശിവരാത്രി വ്രതമെടുത്താൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമോ? ശിവരാത്രി വ്രതമെടുക്കുന്നതുകൊണ്ട് ആപത്തുകൾ ഇല്ലാതാകുമോ? എന്താണ് ശിവരാത്രി വ്രതത്തിൻ്റെ മാഹാത്മ്യം? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പലരും വിളിച്ചു ചോദിക്കുകയുണ്ടായി. എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് ശിവരാത്രി മാഹാത്മ്യവും ശിവരാത്രിയുടെ ഐതിഹ്യവുമെല്ലാം. എന്നാലും പുതിയതായിട്ട് വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനു മുമ്പായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിടുകയോ ചെയ്താൽ മതി. സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. എന്താണ് ശിവരാത്രി മാഹാത്മ്യം അല്ലെങ്കിൽ ശിവരാത്രിയുടെ ഐതിഹ്യം എന്താണ്? ആ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. ഒരു കഥയല്ല, നിരവധി കഥകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ശിവരാത്രിയുടെ മാഹാത്മ്യം പറയുന്ന ഒരുപാട് കഥകളുണ്ട്. അതിൽ വളരെ പ്രധാനമായി പറയുന്ന ഒരു കഥയാണ് പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടുള്ളത്. അത് ഒട്ടുമിക്കവർക്കും തന്നെ അറിയാവുന്നതാണ്. ആ സമയത്ത് വന്ന കാളകൂട വിഷത്തെ ലോകത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ശിവൻ കഴിച്ചു എന്നും ദേവി പാർവതി കഴുത്തിൽ കയറി പിടിച്ച കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ആ ദിവസം ഭഗവാൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയന്ന് ദേവി വ്രതമായിട്ട് ഉറങ്ങാതിരുന്നു. മറ്റ് ദേവന്മാരും അത്തരത്തിൽ തന്നെ ഇരുന്നു എന്നും അങ്ങനെ ആ ദിവസം ഭഗവാന് വേണ്ടിയിട്ട് എല്ലാവരും ഉറക്കം ഇല്ലാതെ ഇരുന്നത് കൊണ്ട് തന്നെ ശിവരാത്രി മാഹാത്മ്യമായിട്ട് ഈ ശിവരാത്രി തോറും ഓരോ വർഷവും നമ്മൾ ഉറക്കമില്ലാതെ വ്രതമെടുക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്, ആരോഗ്യപ്രദമാണ് എന്ന് പറയപ്പെടുന്നു. ഇതാണ് ഒരു കഥ. ഇനി മറ്റൊരു കഥ ചന്ദ്രദേവനുമായി ബന്ധപ്പെട്ടതാണ്. അത് കേരളത്തിൽ അധികം പറഞ്ഞു കാണുന്നില്ല. എങ്കിലും ദക്ഷനിൽ നിന്ന് ശാപം കിട്ടിയ ചന്ദ്രദേവൻ, അതായത് അദ്ദേഹം ക്ഷയിച്ചു പോകും എന്നാണ്, ഇല്ലാതായി പോകും എന്നാണ് ശാപം കിട്ടിയത്. അങ്ങനെ ചന്ദ്രനില്ലാത്ത ഒരു ലോകത്ത് സാധാരണമായിട്ട് എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഭഗവാൻ ശിവൻ ചന്ദ്രന് അഭയം കൊടുത്തു. തൻ്റെ ശിരസിൽ ചന്ദ്രനെ കലയായി അണിഞ്ഞു. അത് ഈ ശിവരാത്രി ദിവസമാണ്. അതുകൊണ്ട് തന്നെ അത് ശിവരാത്രി മാഹാത്മ്യമായിട്ടും പറയുന്നുണ്ട്. ഭഗവാൻ ചന്ദ്രനെ തൻ്റെ ശിരസിൽ അണിഞ്ഞ ദിവസം ശിവരാത്രി മഹോത്സവമായിട്ടാണ് ആഘോഷിച്ചത്. അങ്ങനെ ചന്ദ്രദേവന് ഭഗവാൻ അഭയം കൊടുത്ത് തൻ്റെ ശിരസിൽ കലയായി ചൂടിയ ആ ദിവസം അത് ശിവരാത്രി ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മൾ വ്രതമെടുക്കുക വഴി നമ്മുടെ എല്ലാ വിധമുള്ള ആപത്തുകളും ഇല്ലാതാകും, നമ്മളെ ഭഗവാൻ രക്ഷിക്കും. ശിവരാത്രി ദിവസം വ്രതമെടുത്ത് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാൻ നമുക്ക് അഭയം തരും എന്ന് വിശ്വസിക്കപ്പെടുന്നു. അത് രണ്ടാമത്തെ ഒരു കഥയാണ്. ശിവരാത്രി മാഹാത്മ്യത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് ഭഗവാൻ ശിവൻ പാർവതീ ദേവിയെ വിവാഹം കഴിച്ചത് ശിവരാത്രിയുടെ അന്നാണ്. ശിവരാത്രിയുടെ അന്നുള്ള മുഹൂർത്തത്തിലാണ് വിവാഹം കഴിച്ചത് എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ശിവപാർവതിമാരുടെ വിവാഹ ദിവസമായിട്ടും ശിവരാത്രിയെ കാണുന്നു.
അങ്ങനെ പല വിധത്തിലുള്ള കഥകളുമായി സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ശിവരാത്രി. അതുകൊണ്ട് തന്നെ ഈ ശിവരാത്രി ദിവസം നമ്മൾ വ്രതമെടുക്കുന്നത് ഭഗവാൻ ശിവൻ്റെ പ്രീതിക്ക് നമ്മളെ സഹായിക്കുമെന്നും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഏത് ആഗ്രഹവും സാധിക്കുമെന്നും നമ്മുടെ എന്ത് ആപത്തിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശിവരാത്രി വ്രതം എങ്ങനെ എടുക്കണം എന്ന് ചോദിച്ചാൽ പ്രാദേശികമായി പല വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പല സ്ഥലത്തും പല രീതിയിലാണ് വ്രതം എടുക്കുന്നത്. മിക്ക സ്ഥലങ്ങളിലും തലേ ദിവസം തന്നെ, ശിവരാത്രിയുടെ തലേ ദിവസം തന്നെ വ്രതം ആരംഭിക്കാറുണ്ട്. തലേ ദിവസം ഒരിക്കൽ ആഹാരം കഴിച്ചുകൊണ്ട് ശിവരാത്രി ദിവസം ആഹാരം പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് കഠിന വ്രതമായിട്ട് എടുത്ത് വ്രതം പൂർത്തീകരിക്കുന്ന രീതിയുണ്ട്. പിറ്റേ ദിവസവും വൈകുന്നേരം വരെയും വ്രതമെടുത്ത് വ്രതം പൂർത്തീകരിക്കുന്ന രീതിയുമുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് പ്രായോഗികമല്ല എന്ന് എല്ലാവരും ചിന്തിക്കണം. അവരവരുടെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് മാത്രം വ്രതം എടുക്കുക. ഭഗവാന്റെ അനുഗ്രഹം എന്തായാലും എല്ലാവർക്കും കിട്ടുക തന്നെ ചെയ്യും. കാരണം ഭഗവത് സ്മരണയിൽ നമ്മുടെ സമയത്തെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ പ്രവൃത്തികളെ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുന്നതാണ് വ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉപവാസം എന്നതുകൊണ്ട് ഭഗവാനോട് ചേർന്നിരിക്കുക എന്നാണ് അർത്ഥമാക്കുക. അതായത് നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ സമയത്തെ ഭഗവാന് സമർപ്പിക്കുകയാണ്. ശിവരാത്രി ദിവസത്തെ ഈ 3 ദിവസത്തെ വ്രതമല്ല, 6 ദിവസം മുതൽ 7 ദിവസം മുതലൊക്കെ ശിവരാത്രി വ്രതം ആരംഭിക്കുന്ന രീതികളും കണ്ടുവരുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ഈ ദിവസം നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നതിലാണ് കാര്യമിരിക്കുന്നത്. om namah shivaya എന്നുള്ള മന്ത്രമോ ഓം ഹ്രീം നമഃശിവായ പോലുള്ള മന്ത്രങ്ങളോ ഒക്കെ ആവർത്തിച്ച് ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാന്റെ സ്മരണയിലിരിക്കുക. എന്ത് ചെയ്യുമ്പോഴും അത് ഭഗവാന് സമർപ്പിതമായിട്ട് ചെയ്യുക. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ആഹാരമൊക്കെ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് മതി. കാരണം ഇന്നത്തെ ജീവിത രീതിയിൽ പലർക്കും പൂർണ്ണമായിട്ടും ആഹാരം ഉപേക്ഷിച്ച് വ്രതമെടുക്കാൻ സാധിക്കില്ല. ഇനി അങ്ങനെ സാധിക്കുന്നവർ അങ്ങനെ എടുത്തോളൂ. അത് എടുക്കണ്ട എന്ന് പറയാനും സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കഥകൾ, ഈ ശിവരാത്രി മാഹാത്മ്യം പറയുന്ന ഒരുപാട് കഥകളിൽ ചില സാഹചര്യം കൊണ്ട് ശിവരാത്രി ആണെന്ന് പോലും അറിയാതെ ആ ദിവസം ആഹാരം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരികയും കൂവളത്തിൻ്റെ ഇല കൊണ്ട് ശിവലിംഗത്തിൽ അർച്ചന ചെയ്യേണ്ടതായി വരികയും ഒക്കെ ചെയ്തതുകൊണ്ട് മാത്രം ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ നിരവധി കഥകൾ നമുക്ക് പ്രാദേശികമായിട്ടും അല്ലാതെയുമൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ആഹാരം ഉപേക്ഷിച്ച് ആ രാത്രിയിൽ ഇരുന്നാൽ അത് തന്നെ വ്രതമായി മാറുമെന്നും, അതല്ല ശിവബോധത്തോടുകൂടി om namah shivaya ജപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമ്മുടെ ബോധത്തെ സമർപ്പിച്ചുകൊണ്ടിരുന്നാൽ അത് ഉത്കൃഷ്ടമാണ് എന്നുമെല്ലാം പറയപ്പെടുന്നുണ്ട്. ശിവരാത്രി മാഹാത്മ്യം എന്ന് പറയുന്നത് അനവധി കഥകളിലൂടെയുള്ളതാണ്. അത് ഓരോരുത്തരും മനസ്സിലാകുക. പ്രപഞ്ചസ്വരൂപനായ ഭഗവാനെ നമ്മൾ നമ്മുടെ സമയം നൽകിക്കൊണ്ട് ഭഗവാന്റെ സ്മരണയിൽ ഭഗവാന്റെ ചൈതന്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത് നമ്മൾ ഭഗവാന്റെ നാമസ്മരണയോടുകൂടി പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിതരായിട്ട് ഉപാസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ശിവരാത്രിയുടെ അനുഗ്രഹം ഭഗവാൻ നമുക്ക് തരും. കാരണം അതിൻ്റെ മാഹാത്മ്യ കഥകൾ എല്ലാം തന്നെ അങ്ങനെയാണ്. ആദ്യമായിട്ട് ഈ വ്രതം എടുത്തത് പാർവതീദേവിയാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കഥ പറയുന്നത് ഭഗവാന് വിഷം കൊണ്ട് ദോഷമുണ്ടാകുമോ എന്നുള്ള ഭയത്താൽ എല്ലാത്തിനും അതീതനായ ഭഗവാന് ഈ ദോഷമുണ്ടാകുമോ എന്ന് കരുതി ദേവിയും ദേവന്മാരും എല്ലാം കാത്തിരുന്നുവെന്ന് അത് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ഭഗവാന്റെ പ്രീതിക്ക് അവരെല്ലാം പാത്രമായി, എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹം നേടി. ആ കഥയോർത്ത് പോലും നമുക്ക് വ്രതം എടുക്കാം. ഇനി ചന്ദ്രദേവൻ്റെ കഥയെടുത്താലും പൂർണ്ണമായും ക്ഷയിച്ചില്ലാതായി പോകും എന്ന് ശാപം കിട്ടിയ ചന്ദ്രദേവനെ തൻ്റെ ശിരസിലണിഞ്ഞ ഭഗവാൻ നമ്മളെ ഒരാപത്തിലും പെടുത്താതെ, നമ്മൾ ഇപ്പം നിലനിൽക്കുന്ന എന്ത് അപകടത്തിലായാലും ആ അപകടത്തിൽ നിന്നെല്ലാം നമ്മളെ ഭഗവാൻ രക്ഷിക്കുമെന്ന വിശ്വാസത്തോടുകൂടി ഭഗവാന് നമ്മുടെ ബോധത്തെ സമർപ്പിക്കുക, നമ്മുടെ ജീവിതത്തെ സ്വാത്വികമായിട്ട് വ്രതമെടുക്കുക എന്ന് പറയുമ്പോൾ എന്താ, ഒരു തരത്തിലുള്ള പാപചിന്തകളും നമ്മളിൽ വരാതിരിക്കുക, എപ്പോഴും ഭഗവാന്റെ നാമസ്മരണയിലിരിക്കുക, ഭഗവാന്റെ പുരാണങ്ങൾ വായിക്കുന്നത്, ശിവപുരാണമോ ഹാലാസ്യ പുരാണമോ ഒക്കെ വായിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ഹാലാസ്യ പുരാണം എന്ന് പറയുന്നത് സുന്ദരേശ്വരൻ്റെ 64 ലീലകൾ പറയുന്നതാണ്. അതെല്ലാം വളരെ ഫലവത്തായതായിട്ടാണ് പറയപ്പെടുന്നത്. അത് പാരായണം ചെയ്യാം, അല്ലെങ്കിൽ ശിവപുരാണ കഥകൾ തന്നെ വായിക്കാം, അതും മഹത്തരമാണ്. ഇതൊന്നും പറ്റിയില്ല വെച്ചാൽ ഭഗവാന്റെ നാമം ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക, ഭഗവാന്റെ രൂപത്തെ തന്നെ ഉള്ളിൽ നമ്മൾ ദർശിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് ഏറ്റവും അനുഗ്രഹപ്രദമായ കാര്യം. വ്രതം വ്രതം എന്ന് എല്ലാവരും പറയുമ്പോൾ എനിക്ക് ശിവരാത്രി വ്രതം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ആഹാരം ഉപേക്ഷിക്കാൻ പറ്റില്ല. പലരും പറയുകയാണ്, ആഹാരം ഉപേക്ഷിക്കാൻ പറ്റാത്ത എനിക്ക് എങ്ങനെ വ്രതം എടുക്കാൻ പറ്റും? ഏത് വ്രതവും നിങ്ങൾക്കെടുക്കാം. വ്രതം നിങ്ങൾ നിങ്ങളുടെ സമയത്തെ, നിങ്ങളുടെ ബോധത്തെ, നിങ്ങളുടെ ചിന്തകളെ ഭഗവാന് സമർപ്പിക്കുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്കെന്ത് സാധിക്കും എന്നുള്ളതാണ്. അല്ലാതെ ഭഗവാൻ നിങ്ങളെ ഒരിക്കലും പീഡിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ പീഡ സഹിച്ചു വരുന്നത് കൊണ്ട് മാത്രം ഞാൻ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞിരിക്കുകയല്ല. നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുക, നിങ്ങൾ സമർപ്പിക്കുകയാണ് ഭഗവാന്. നിങ്ങളുടെ സമയത്തെ, നിങ്ങളുടെ പ്രവൃത്തികളെ, നിങ്ങളുടെ ചിന്തകളെ ഭഗവത് സ്മരണയിൽ പൂർണ്ണമായും ലയിച്ചിരിക്കുന്ന നിങ്ങൾക്ക് വിശപ്പുണ്ടാകാതിരിക്കുന്നത് സ്വാഭാവികം മാത്രമായിരിക്കണം. അല്ലാതെ ഞാൻ ഇന്ന് വ്രതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മുതലേ ഞാൻ പാട്ട് കേൾക്കാൻ പോകുന്നു, സിനിമ കാണാൻ പോകുന്നു, അങ്ങനെ ഞാൻ പൂർണ്ണമായിട്ടും വ്രതമാണെന്ന് പറയുകയും ഞാൻ ഭൗതികമായ കാര്യങ്ങളിൽ മുഴുകുകയും ചെയ്യുമ്പോൾ ഭഗവത് സ്മരണ ഇല്ലെങ്കിൽ അതൊരു വ്രതമായിട്ട് എടുക്കാൻ സാധിക്കില്ല. വ്രതം എന്ന് പറയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഈശ്വരന് സമർപ്പിതം ആവുന്നതാണ് യഥാർത്ഥ വ്രതം.
വ്രതക്കാരാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം വ്രതാവില്ല. അങ്ങനെ സങ്കല്പ വ്രതം എന്ന് പറഞ്ഞാൽ അങ്ങനെ വ്രതം എടുക്കുന്നവരുണ്ട് എന്നും പറയുന്നു. പക്ഷേ പരമാവധി നമ്മൾ ഈശ്വരന് വേണ്ടിയിട്ട് സമർപ്പിതരാവുക. നമ്മുടെ സമയത്തെ, നമ്മുടെ ചിന്തകളെ എല്ലാം ഭഗവാന് സമർപ്പിക്കുക. ആ ബോധത്തോടു കൂടി വ്രതമെടുത്താൽ, വിശക്കുന്നവർ ആഹാരം കഴിക്കുക, ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കരുത്. കഴിക്കണം കഴിക്കണം എന്നുള്ള ചിന്തയോടുകൂടി, അല്ലെങ്കിൽ വിശക്കുന്നു വിശക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി വ്രതം എടുക്കുന്നതിനേക്കാൾ ഒരല്പം എന്തെങ്കിലും കഴിച്ച് ശരീരത്തെ ഒന്ന് ശാന്തമാക്കിയിട്ട് ഭഗവാന്റെ നാമങ്ങൾ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. അതല്ലേ ഏറ്റവും നല്ല വ്രതമായിട്ട് കണക്കാക്കുക. നിങ്ങളുടെ ആഹാരം കഴിക്കലോ നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ടോ ഇതെല്ലാം രണ്ടാമതായിട്ട് കരുതുക. ഈ വ്രതം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായിട്ടും ഈശ്വരനിൽ നിങ്ങൾ സമർപ്പിതരാവുന്നതാണ് എന്ന് ചിന്തിക്കുക. ഈശ്വരന് പ്രാധാന്യം കൊടുക്കുക. ആഹാരം സ്വാഭാവികമായിട്ടും രണ്ടാം സ്ഥാനത്തേക്ക് മാറിക്കൊള്ളൂ. അല്ല, ആഹാരം കഴിക്കുന്നതാണ് വ്രതത്തിൻ്റെ പ്രധാനമായിട്ടുള്ള നിയമം. നിങ്ങൾ ആഹാരം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്നതാണ് വ്രതത്തിൻ്റെ തത്വമെന്നൊക്കെ പറഞ്ഞാൽ, ആ ആഹാരം ഉപേക്ഷിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണമായ ചിന്തയെ പൂർണ്ണമായിട്ടും ഈശ്വരന് സമർപ്പിക്കുകയും ചെയ്യണം. ഈശ്വര ചിന്ത കൊണ്ട് ഈശ്വര ചിന്തയിൽ മുഴുകിയിരിക്കുന്ന നിങ്ങൾക്ക് വിശപ്പുണ്ടാകാതിരുന്നാൽ, വിശപ്പും ദാഹവും ഉണ്ടാകാതിരുന്നാൽ ആ വ്രതം അത് ഉത്തമമാണ്. കാരണം അത് നിങ്ങൾ സമർപ്പിച്ചതാണ്. അതിന് പകരം അതിലേക്ക് പോകുന്നുമില്ല എന്നാൽ ആഹാരം കഴിക്കരുത്, ഇത് വ്രത നിയമമാണ്, നിർബന്ധമായിട്ട് കഴിക്കാതിരുന്നാൽ, അങ്ങനെ ഇരുന്നാൽ ഒരല്പം ഗുണമൊക്കെ കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെയും കഥകളുണ്ട്. എങ്കിലും പൂർണ്ണമായ വ്രതം എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് സമർപ്പിതരായിട്ട് വ്രതമെടുക്കുന്നത് തന്നെയാണ്. ലഘുഭക്ഷണങ്ങൾ കഴിക്കുക തന്നെ ചെയ്യുക. കാരണം പല അസുഖങ്ങളും ഇപ്പോൾ ഉള്ളവരാണ് പലരും. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഭഗവാന് മനസ്സിലാവുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിലൊന്നും ഒരു തരത്തിലും കോപിക്കില്ല. ഈശ്വരനൊന്നും അങ്ങനെ കാണാതിരിക്കൂ. നിങ്ങളുടെ ശ്രമങ്ങളെ പോലും പ്രോത്സാഹിപ്പിക്കുന്ന, അനുഗ്രഹിക്കുന്ന ആളാണ് ഭഗവാൻ. ഭഗവാൻ അത്ര കണ്ട് ദയാനിധിയാണ്. നിങ്ങളോട് ക്ഷമിക്കുക തന്നെ ചെയ്യും. വ്രത നിയമങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുമ്പോൾ ചിന്തിക്കുക, ആ നിയമങ്ങൾക്കും അപ്പുറമാണ് ഭഗവാനെന്ന്. അതുകൊണ്ട് ഇങ്ങനെ വേണം അങ്ങനെ വേണമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യരാശി മുമ്പോട്ട് വരുമ്പോൾ പല കാര്യങ്ങളിലും മാറ്റം വരും. ഭഗവാന് മാറ്റം വരില്ല. ജീവിത രീതിയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് വ്രതത്തിലൊക്കെ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എന്നാക്കുക. അതല്ല, കഠിന വ്രതത്തിൻ്റെ നിയമങ്ങളിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ ആ തരത്തിലേക്ക് നിങ്ങൾ പരിവർത്തനപ്പെടണം. ഒരു ദിവസം കൊണ്ട് അങ്ങനെ ആവാൻ ശ്രമിക്കരുത്. വ്രതം സ്ഥിരമായി എടുത്ത് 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 വേണം നമ്മൾ ആഹാരം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചുള്ള, കുറേശ്ശെ കഴിച്ച് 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 ആ ഭക്ഷണത്തെ കുറച്ചുകൊണ്ട് വന്നിട്ട് കഠിന വ്രതത്തിലേക്ക് പോകുന്നതിൽ സാരമില്ല. അത് കാരണം നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര ബോധത്തെയാണ് നമ്മൾ വ്രതത്തിലൂടെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഭഗവാൻ നമ്മുടെ ബോധസ്വരൂപനാണ്. നമ്മുടെ ഉള്ളിലാണ് ഭഗവാനുള്ളത്. അപ്പോൾ ആ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമുക്ക് സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരം നമ്മളോട് സഹകരിക്കേണ്ടതായിട്ടുണ്ട്, നമ്മുടെ ആരോഗ്യം നമ്മളോട് സഹകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്രത നിയമങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇങ്ങനെയെല്ലാം പാലിച്ചാലേ അതിൻ്റെ അനുഗ്രഹം കിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ആഹാരം സാധിക്കുന്നത് പോലെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന മാംസാഹാരങ്ങളെല്ലാം ഉപേക്ഷിക്കുക. കാരണം പാപചിന്തയിൽ നിന്ന് മുക്തരാവുക, പാപത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ സാധിക്കുക. പൂർണ്ണമായിട്ടും ഈശ്വരനിൽ സമർപ്പിതരായ നമ്മളിൽ എങ്ങനെ പാപചിന്ത ഉണ്ടാകും എന്ന് ചിന്തിക്കുക. അങ്ങനെ ഭഗവാന് വേണ്ടി സമർപ്പിതരായിട്ട് നമ്മൾ വ്രതം എടുക്കുമ്പോൾ ഈ വ്രതത്തിൻ്റെ പൂർണ്ണ സുഖം, പൂർണ്ണ അനുഗ്രഹം നമുക്ക് കിട്ടും. ഒരു ശിവരാത്രി വ്രതം കൃത്യമായിട്ട് എടുത്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്ന് എത്രയോ മാഹാത്മ്യങ്ങളിൽ പറയുന്നുണ്ടെന്നറിയോ? കൃത്യമായിട്ട് നമ്മളൊരു വ്രതം എടുത്താൽ, ഈ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ചിന്തിക്കുക എന്താണ്, ആഹാരം ഉപേക്ഷിച്ച്, ആഹാരം ഉപേക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഭഗവാനിലേക്ക് സമർപ്പിതരാവുക. ഓരോ വ്രതവും നിങ്ങൾ എടുക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ ആ ദിവസം പൂർണ്ണമായിട്ടും ഈശ്വരന് സമർപ്പിതരാവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് ശിവരാത്രി വ്രതം മാത്രമല്ല, ഏത് വ്രതമായാലും നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ പ്രവൃത്തികളെ, നിങ്ങളുടെ സമയത്തെ പൂർണ്ണമായിട്ടും ഈശ്വരന് സമർപ്പിക്കുക. ഈശ്വര ബോധത്തോടു കൂടിയിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം സംഭവിക്കും. വ്രത നിയമങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വരാൻ തുടങ്ങും. നിങ്ങൾ വ്രതം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം കടന്നു വരും. അതാണ് യഥാർത്ഥത്തിലുള്ള വ്രതം എന്നാണ് പല ആചാര്യന്മാരും പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിയുന്നത് പോലെ എല്ലാവരും ശിവരാത്രി വ്രതമെടുക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തു തന്നെ ആയിക്കോട്ടെ, പല പരിഹാരങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് പരിഹാരമായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു ശിവരാത്രി വ്രതം എടുക്കൂ. ഭക്തിയോടുകൂടി ഭഗവാനിൽ സമർപ്പിതരായിട്ട്, അഹങ്കാരമില്ലാതെ, വലിയ ജ്ഞാനീബോധമില്ലാതെ ഭഗവാനിലേക്ക് സമർപ്പിതരാവൂ. നിഷ്കളങ്കരായിട്ട്, നിഷ്കളങ്ക ബോധത്തോടുകൂടി നമ്മുടെ ഉള്ളിലെ ചിന്തകളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ഇങ്ങനെ ആവർത്തിച്ച് ജപിച്ചുകൊണ്ട് വ്രതമെടുക്കൂ. നിങ്ങളുടെ ഏതാഗ്രഹവും സാധിച്ചു തരും. നിങ്ങളുടെ ഏതവസ്ഥയിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും. ഇത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ വ്രതമെടുക്കാൻ ശ്രമിക്കുക. നമശിവായ മന്ത്രം തന്നെ ജപിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഭഗവാന്റെ സ്തോത്രങ്ങളോ നാമാവലികളോ ഒക്കെ നിങ്ങളെ സാധിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ ചുറ്റും ഭഗവാൻ നിറയട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ നിറയട്ടെ. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ മുമ്പിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനകളെ നൽകുക. ഭഗവാൻ തീർച്ചയായിട്ടും എല്ലാവരെയും അനുഗ്രഹിക്കും. ശിവരാത്രി വ്രതമെടുക്കുമ്പോൾ പ്രധാനപ്പെട്ടതാണ് 4 യാമപൂജകൾ തൊഴുക, അല്ലെങ്കിൽ 4 യാമങ്ങളിൽ ഭഗവാനെ പൂജിക്കുക എന്നുള്ളത്. സന്ധ്യ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെയുള്ള 4 യാമങ്ങളിൽ ഭഗവാനെ പൂജിക്കും. ക്ഷേത്രങ്ങളിൽ ഈ 4 യാമപൂജകളും ഉണ്ടാകും. ക്ഷേത്ര ദർശനം നടത്തുന്നവർ, ശിവരാത്രിയുടെ അന്ന് ഉറക്കമില്ലാതെ ക്ഷേത്ര ദർശനം നടത്തുന്നവർ ഈ 4 യാമപൂജകളും തൊഴാൻ ശ്രമിക്കുക. അങ്ങനെയല്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ഭഗവാനെ പൂജിക്കുന്നവരാണെങ്കിൽ 4 യാമങ്ങളിലും ഭഗവാനെ പൂജിക്കുക. ഈ 4 യാമങ്ങളിലും പൂജിക്കുമ്പോൾ നമ്മൾ രാത്രിയിൽ ഉറക്കമില്ലാതെ ഇരിക്കുകയാണ്. പണ്ട് പറയും, ഉറക്കമില്ലാതിരിക്കുമ്പോൾ ഉറക്കം തോന്നിയാൽ ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുക എന്ന്. എഴുന്നേറ്റ് ഉടനെ ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുക. അങ്ങനെ പ്രദക്ഷിണം വെച്ച് നടന്നു കഴിയുമ്പോൾ നമ്മുടെ ഉറക്കം പോകും. വീണ്ടും വന്നിരുന്ന് ഭഗവാനെ പൂജിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക എന്ന്. അപ്പോൾ പ്രധാനമായിട്ടും 4 യാമപൂജകൾ ക്ഷേത്രത്തിലൊക്കെ പോയി ശിവരാത്രി പൂജയ്ക്ക് വേണ്ടി, ശിവരാത്രിക്ക് ഉറക്കം നിൽക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോകുന്നവർ പരമാവധി സാധിക്കുമെങ്കിൽ 4 യാമപൂജകളും തൊഴുക ഭഗവാന്റെ സ്മരണയിൽ തന്നെ. അതുപോലെ വീട്ടിൽ പൂജ ചെയ്യുന്നവർ, ശിവലിംഗത്തിലേക്ക് പൂജ ചെയ്യുന്നവർ അന്ന് സന്ധ്യ മുതൽ, ശിവരാത്രിയുടെ അന്ന് സന്ധ്യ മുതൽ ഭഗവാന് സമർപ്പിക്കുന്ന കൂവളത്തില മുതൽ പല അർഘ്യങ്ങളും പല നിവേദ്യങ്ങളും എല്ലാം സമർപ്പിച്ച് പൂജിക്കുന്ന രീതി പല സ്ഥലത്തുമുണ്ട്. കേരളത്തിൽ വളരെ വിരളമായിട്ടാണ് അങ്ങനെ കാണുന്നത്. എല്ലാവരും തന്നെ പുണ്യതീർത്ഥങ്ങളിലോ ക്ഷേത്രങ്ങളിലോ പോയി ഉറക്കം നിന്ന് ശിവരാത്രി ആചരിക്കുന്നവരാണ്. എന്നാലും ചിലരെങ്കിലുമൊക്കെ വീടുകളിൽ പൂജ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഭഗവാൻ ശിവലിംഗത്തിലേക്ക് സമർപ്പിക്കുന്നതൊന്നും തന്നെ ശിവരാത്രിയുടെ അന്ന് തിരിച്ചെടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂവളത്തില സമർപ്പിച്ചാലും മറ്റെന്തെങ്കിലുമൊക്കെ നിവേദ്യങ്ങളോ അല്ലെങ്കിൽ അലങ്കാരങ്ങളോ ഭഗവാന് ശിവലിംഗത്തിലേക്ക് സമർപ്പിച്ചാൽ അതൊന്നും ശിവരാത്രി കഴിയുന്നിടം വരെ എടുക്കാതെ ഇരിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരവും പറഞ്ഞ് കാണുന്നുണ്ട്. അതൊക്കെ എല്ലാവരും അവരവരുടെ സൗകര്യത്തിന് ചെയ്യുക. അങ്ങനെ പൂജയായിട്ട് ചെയ്യുന്നവർ ഈ നിയമം ഒട്ടുമിക്ക സ്ഥലത്തും പരാമർശിച്ച് കാണുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയല്ല, നമുക്ക് എത്രത്തോളം ഭഗവാന്റെ നാമങ്ങളെ പുഷ്പങ്ങളായി സമർപ്പിക്കാൻ പറ്റുമോ. ശിവലിംഗ പൂജകളൊന്നും അത്ര കണ്ട് കേരളത്തിൽ വിപുലമായിട്ട് വീടുകളിൽ ആരും ചെയ്ത് കാണുന്നില്ല, വ്യക്തികളും ചെയ്ത് കാണുന്നില്ല, ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ കേരളം വിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ശിവലിംഗ ആരാധന ശക്തമായി തന്നെ ഒട്ടുമിക്കവരും അവരാൽ കഴിയുന്ന വിധത്തിൽ അവരവരുടെ രീതിയിൽ ഭഗവാനെ പൂജിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെയൊക്കെ പൂജിക്കാമോ എന്ന് പലരും ചോദിക്കും. അവരവരുടെ രീതിയിൽ അവരവരുടെ ഭഗവാനെ പൂജിക്കുക എന്ന് പറയുന്ന ഒരു ഭക്തിയുടെ രീതിയുമുണ്ട്. അതൊരു അനുഷ്ഠാനമോ അല്ലെങ്കിൽ അതൊരു ബിസിനസ്സോ ഒന്നുമായിട്ട് കാണാതെ ഈശ്വര സ്വരൂപത്തെ അവനവനാൽ കഴിയുന്ന വിധത്തിൽ പൂജിക്കുന്ന, ഭക്തിയോടുകൂടി സമർപ്പിതരായിട്ട് പൂജിക്കുന്ന രീതികളുമുണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുക്കന്മാർ പറഞ്ഞു തരും, ആചാര്യന്മാർ പറഞ്ഞു തരും എങ്ങനെയാണ് ഒരു പൂജ ചെയ്യേണ്ടത്, സാധാരണമായ രീതിയിൽ ഭഗവാൻ എങ്ങനെ ഓരോ കാര്യങ്ങൾ സമർപ്പിക്കാം, എങ്ങനെയാണ് പൂജിക്കേണ്ടതെന്നൊക്കെ പൂജയുടെ വിപുലമായ രീതിയൊക്കെ അത് പഠിച്ചിട്ട് ചെയ്യുന്നവർ ചെയ്യട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അവരവരുടെ വീട്ടിൽ അവരവരുടെ പൂജാമുറിയിലൊക്കെ ചെയ്യേണ്ട വിധങ്ങളൊക്കെ അവരവർക്ക് കഴിയുന്ന വിധത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളിലൊക്കെ ഈശ്വര ചൈതന്യങ്ങൾക്ക് പൂജകൾ സമർപ്പിക്കുന്ന രീതികളുമുണ്ട്, കേരളത്തിലും ഉണ്ട്. എന്നാലും പല സ്ഥലത്തും ഇപ്പോൾ അത് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ശിവരാത്രിക്ക് ഭഗവാന് ഈ കൂവളത്തില കൊണ്ട് പൂജ ചെയ്യുന്നതൊക്കെ വളരെ മഹത്തരമായിട്ടാണ് പറയുന്നത്.
കഴിയുന്നത് പോലെ ചെയ്യുക. എല്ലാവർക്കും സാധിക്കുമെങ്കിൽ എല്ലാവർക്കും ചെയ്യുക. കാരണം നമ്മുടെ ജീവിതം നമ്മൾ വിചാരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് പോകാൻ ഭഗവാൻ ശിവൻ്റെ ഒരു കടാക്ഷം മതി. നിസ്സാരമായ ഒരു കടാക്ഷം. ഭഗവാന്റെ മാഹാത്മ്യമൊക്കെ ഇങ്ങനെ പലരും പലതരത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല ശിവബോധം എന്ന് പറയണത്. അത് നമ്മളിൽ തന്നെയുള്ള ബോധമാണ്. നമ്മുടെ ബോധസ്വരൂപം, നമ്മുടെ ബോധത്തിൻ്റെ സ്വരൂപം തന്നെ ഭഗവാനാണ്. അത് അറിയുക എന്ന് പറയണത് വളരെയധികം ധ്യാനത്തിലൂടെ ഭഗവാന്റെ തന്നെ അനുഗ്രഹം വേണം. ഭഗവാന്റെ ഭഗവതിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ശിവജ്ഞാനത്തെ ലഭിക്കുക, ആ ബോധത്തെ അറിയാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ എന്ത് മാറ്റത്തിനും നമുക്ക് എന്ത് അനുഗ്രഹം കിട്ടുന്നതിനും ഭഗവാന്റെ ഒരു കടാക്ഷം മതി. ആ കടാക്ഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും നമശിവായ ജപിക്കുന്നത്, ഭഗവാന്റെ പൂജകൾ ദർശിക്കുന്നത്, ഭഗവാനെ പൂജിക്കാൻ സാധിക്കുമ്പോഴൊക്കെ നമ്മൾ പൂജിക്കാൻ ശ്രമിക്കുന്നത്, പുണ്യതീർത്ഥങ്ങളിൽ പോകുന്നത്, ക്ഷേത്രങ്ങളിൽ പോകുന്നതെല്ലാം അങ്ങനെ നമുക്ക് പെട്ടെന്ന് സാധിച്ചു തരുന്ന ഒരു വ്രതമാണ് ശിവരാത്രി വ്രതം എന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കി തന്നെ കഴിയാവുന്നതുപോലെ വ്രതമെടുക്കുക. ഇവിടം കൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. പലരും വിളിച്ചിട്ട് പറയുന്നത് ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. അങ്ങനെ ബുദ്ധിമുട്ടുകളില്ലാത്തവർ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നോക്കിയാൽ ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ, നമ്മുടെ ഗുരുക്കന്മാരൊക്കെ ഓരോ അനുഷ്ഠാനങ്ങളെ എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതൊന്നും ദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ദോഷമുണ്ടാവുന്നതാണെങ്കിൽ ചിന്തിച്ചിട്ട് ചെയ്യുക. പക്ഷേ ഇതെല്ലാം ഈശ്വരനോട് നമ്മളെ അടുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ ആചാരങ്ങളും എല്ലാ അനുഷ്ഠാനങ്ങളും തന്നെ നമ്മൾക്ക് മാറ്റങ്ങൾ സംഭവിക്കാൻ, നമുക്കുണ്ടാവുന്ന വിഷമങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ ബോധ്യത്തോടു കൂടി വേണം നമ്മളിതിനെല്ലാം സമീപിക്കാനായിട്ട്. കഴിയുന്നത് പോലെയൊക്കെ അറിയാൻ സാധിക്കുന്നതൊക്കെ അറിഞ്ഞ് ഓരോന്നിൻ്റെയും തത്വം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴായിക്കോട്ടെ, ഒരു വിളക്ക് കത്തിക്കുമ്പോൾ എന്താണ് ആ വിളക്ക് കത്തിക്കൽ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മളത് ചെയ്യുമ്പോഴാണ് അതിന് പൂർണ്ണമായിട്ടുള്ള ഒരു അർത്ഥതലം കിട്ടുന്നത്. നമ്മളാ ചെയ്യുന്നത് ഒരു അനുഷ്ഠാനം എന്ത് തത്വത്തിലാണുള്ളതെന്ന് നമുക്ക് മനസ്സിലാവുക. ആ തരത്തിൽ എല്ലാ കാര്യങ്ങളെയും ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിലാക്കി ഭഗവാൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആ ബോധമാണ് ശിവനെന്നും അതിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ശക്തിയെന്നുമൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. ഏതവസ്ഥയിൽ നിന്ന് മാറുന്നതിനും ഭഗവാന്റെ ഒരു കടാക്ഷം നമുക്ക് കിട്ടിയാൽ മതി എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നത് പോലെ വ്രതമെടുക്കുക. ഇനി വ്രതമെടുക്കാൻ സാധിക്കാത്തവർ നമശിവായ ജപിച്ചുകൊണ്ടിരിക്കുക, പരമാവധി ജപിച്ചുകൊണ്ടിരിക്കുക. ഈശ്വരൻ്റെ നാമം നമശിവായ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്ന നിങ്ങളുടെ ഇഷ്ടനാമം എന്തുമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾ ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക, ധ്യാനിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ മെസ്സേജ് വിടുകയോ വാട്സപ്പ് മെസ്സേജ് വിടുകയോ ചെയ്യുക. നമ്മൾ സമയം പോലെ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.